അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രി റഷീദ് ഉമ്മക്ക് ഉറക്കം വന്നില്ല. അവർ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പക്ഷെ ഉറക്കം വരുന്നേയില്ല. കണ്ണടച്ചാൽ കണ്ണു തുറന്നാൽ എന്തൊക്കെയാണ് മനസ്സിലേക്ക് കയറി വരുന്നത്. എന്നാലും ഇന്ന് കയറി വന്ന ആ രണ്ടാണുങ്ങൾ അതാരായിരിക്കും? റഷീദ് ഉമ്മക്ക് എന്തൊക്കെ തന്നെയായിട്ടും ഉറക്കം വരുന്നേയില്ല അത് ആലോചിച്ചിട്ട്. അവരെന്തിനാ എൻ്റെ മോൻ്റെ കാര്യം ഒക്കെ ചോദിച്ചറിയണത്? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? എനിക്കറിയില്ല. എന്തൊക്കെയൊരു പ്രയാസം ബുദ്ധിമുട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ റബ്ബേ, അവിടുന്ന് എങ്ങനെങ്കിലും ആ പണ്ടം മാറ്റണം. ഇനിയിപ്പോൾ ഓലൊക്കെ വന്ന് സെർച്ച് ചെയ്യുക, ആരെങ്കിലൊക്കെ വന്ന് എന്തിനെങ്കിലൊക്കെ വന്നിക്കുകയാണെങ്കിൽ ഇനി വല്ല പോലീസുമാരോ ആരെങ്കിലും ഒറ്റ കൊടുത്തോ എന്തെനിക്കറിയില്ല. എനിക്ക് ഷാഹിനാൻ അത്ര വലിയൊരു വിശ്വാസമൊന്നും പോരാ. ഇവള് വിചാരിക്കണ പോലെ ഒന്നല്ല. ഓള് വീട്ടിനുള്ളിൽ നിന്നിട്ട് ആളെ ചതിക്കണ ആളാന്ന് തോന്നുന്നു. എനിക്ക് അത്ര വിശ്വാസം പോരാ. ഉമ്മ ആ പാതിരാത്രിയിൽ എഴുന്നേറ്റിരുന്നു. ഹ്, ഓളെ ഇപ്പം തന്നെ വിളിച്ച് ചോദിക്കണം ആരാണത്, എൻ്റെ പണിയല്ലേ ചോദിക്കണം. അല്ലാതെ അതിന് മുമ്പായിട്ട് വേറൊരു കാര്യം ചെയ്യാണ്ട് അത് മരുവള് കണ്ടുപിടിച്ചിക്കണോ എനിക്കൊരു സംശയമുണ്ട്. അത് മെല്ലെ അവിടെ നിന്ന് മാറ്റണം, അല്ലെങ്കിലേ ശരിയാവൂല. ആ പാതിരാത്രിയിൽ റഷീദ ഉമ്മ അതാ പതുക്കെ എഴുന്നേൽക്കുന്നു. നാളെ എങ്ങാനും റൈഡിങ്ങിന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് വലിയ പണിയാവും. എന്താ ചെയ്യുക എനിക്കറിയില്ല. അപ്പോൾ അത് അത്രയും വിലപിടിപ്പുള്ള ആ ആഭരണങ്ങൾ അവരെ കണ്ണിലെങ്ങാനും പെട്ടാലേ പോയത് തന്നെ. റഷീദ ഉമ്മ പതുക്കെ എഴുന്നേൽക്കുന്നു. റൂമിൽ ലൈറ്റിടുന്നു. പതുക്കെ അതാ അടുക്കളയുടെ ആ ഭാഗത്തേക്ക് ചെല്ലുന്നു. പേടിയുണ്ട്, അന്ന് അഞ്ചു പവൻ്റെ മാല പൊട്ടിച്ചു പോയതാണ്. പറയാൻ പറ്റൂല, കള്ളന്മാരാരെയും പുറത്തുണ്ടോ അതൊന്നും പറയാൻ പറ്റില്ല. വാതിൽ പതുക്കെ തുറക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പുറത്തേക്കുള്ള ലൈറ്റും അതാ ഇടുന്നു. ഷാഹിന ലൈറ്റ് കണ്ട് പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. അല്ലാ, ജനലിനുള്ളിലൂടെ അതാ ലൈറ്റ് കടന്നു വരുന്നു. എന്തപ്പത്, പുറത്ത് ഞാൻ ലൈറ്റ് ഓഫാക്കാൻ മറന്നോ? പഠിച്ചോനെ കാണണ്ട ആ സാധനം, കണ്ടിട്ടുണ്ടെങ്കിൽ വെച്ചേക്കില്ല. അവൾ പെട്ടെന്ന് അതാ റൂമിൽ നിന്ന് കോണിപ്പടി വഴി ഇറങ്ങി ഓടുന്നു. ഉണരുന്നതിന് മുമ്പ് വേഗം പോയി ഓഫാക്കട്ടെ. അവൾ പെട്ടെന്ന് അതാ എത്തിയപ്പോൾ റബ്ബേ, ഈ വാതിൽ തുറന്നു കിടക്കേ, ലൈറ്റ് എവിടെയുണ്ടല്ലോ, എന്തപ്പത് സംഭവം? ഞാൻ വാതിൽ കുറ്റിടാനെങ്ങാനും മറന്നോ എനിക്കറിയില്ല. റബ്ബേ, കണ്ടാ പിന്നെ പിന്നെ വെച്ചേക്കില്ല. അവൾ പെട്ടെന്ന് അതാ ലൈറ്റ് ഓഫ് ചെയ്യുന്നു. റഷീദ് ഉമ്മ ശരിക്കും പേടിച്ചു. അവർ മുറ്റത്തേക്ക് ഇറങ്ങിയിരുന്നു. ഏയ്, ലൈറ്റ് ഓഫ് ആക്കല്ലേ, ആരാണത്? ലൈറ്റ് ഓഫ് ആക്കല്ലേ. അവർ പേടിച്ച് വിറച്ചുകൊണ്ട് അതാ അകത്തേക്ക് തന്നെ പാഞ്ഞു കയറുന്നു. ഏ അത് ശരി, നിങ്ങളവിടെ നിങ്ങൾക്ക് എന്താ ഇവിടെ പുറത്ത് പണി?
എന്താടി അനക്ക് ഞാൻ പുറത്തിക്കണേനെ? ഞാൻ ഒന്ന് തണുത്ത കാറ്റുള്ളാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആ ഈ നട്ട പാതിരാക്ക് ഉമ്മാ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ, നിങ്ങൾ അഞ്ച് പവൻ്റെ മാലയാണ് ഒന്ന് പൊട്ടിച്ച് കൊണ്ടുപോയത്. അതൊക്കെ നിങ്ങൾ മറന്നോ? എവിടേക്ക് നിങ്ങൾ നട്ടപ്പാതിരാക്ക് ഇറങ്ങിപ്പോയിക്കണത്? ഏ അതെ, ഇനിയിപ്പോൾ ഒന്നുമില്ല, പിന്നെ കുറച്ച് വിറക് ഇങ്ങോട്ട് എടുത്തേക്കും വേണം അങ്ങനെയൊക്കെ. എന്താ ഉമ്മ നട്ടപ്പാതിരാക്ക് നിങ്ങൾ വിറക് എടുത്തേക്ക, അങ്ങോട്ട് അകത്തേക്ക് പോന്നാണി. അല്ലെങ്കിൽ ഇവിടെ ആരുമില്ല ഈ അവസ്ഥയിൽ. ഇജ്ജ് പോയിക്കോ അകത്തേക്ക്, ഇജ്ജ് അവിടെ നിന്ന് നിന്നാ മതി. ആ എന്തിയേ? ഒന്നുമല്ല, ഇജ്ജ് അവിടെ നിൽക്ക്. റഷീദക്ക് എങ്ങനെയെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ അത് മാറ്റിവെക്കണം എന്നാണ് അവരുടെ ചിന്ത. പക്ഷെ അപ്പോഴേക്കും മരുമകൾ വന്നത് അതൊരിക്കലും പറ്റിയില്ല. അതേ ഇജ്ജ് പോയി ഇങ്ങോട്ട് വരണ്ട, അവിടെ ഇരിക്കണിരുന്നോ അല്ലെങ്കിൽ പോയി കിടന്നോ. വിറക് വാരിയെടുക്കുകയാണ് റഷീദ് ഉമ്മ. എന്താ ഇത് ചെയ്യാ? പെട്ടെന്ന് നോക്കിയപ്പോൾ ഓ ഉണ്ട്, സാധനം അതിനുള്ളിലുണ്ട്. സമാധാനായി. ഇനിയിപ്പോൾ എന്താ ഇത് കാട്ടുക? ഇതുകൊണ്ടന്നെ കുടുങ്ങിയല്ലോ. എവിടേക്കെങ്കിലൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ. ആ ബാഗ് അതാ ശക്തമായി അവർ വലിച്ചെടുക്കുന്നു. ഹോ, തുറന്നു നോക്കാനൊന്നും സമയമില്ല. ബാഗിലൊക്കെ ആകെ ചളിയോ ചിതലോ എന്തൊക്കെ പിടിച്ച പോലുണ്ട്. ഷാഹിനക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഉമ്മ അത് മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിനറിയില്ലല്ലോ സാമ സംഭവം വേറെ മാറിയിരിക്കണെന്നുള്ളത്. എന്താ ഉമ്മ പണി? ഏ ഏ ഇജാണ്ട് പോയിക്കോ, ഞാനണ്ട് വരാം. എങ്ങനെ ഇതിന് എത്ര ധൈര്യം കിട്ടിയത്? ഉമ്മ ആ ബാഗ് അതാ താങ്ങിയെടുത്ത് വീടിൻ്റെ പിറകുവശത്തുള്ള വെണ്ണൂറ് ഇട്ടുവെച്ച കുഴിയിലേക്ക് അതാ അത് ഇടുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഹോ, ഇനിയിപ്പോൾ സാധനമൊക്കെ കേട്ടിരുന്നാലും വേണ്ടിയില്ല, പിടി കൊടുക്കരുത് ഓൽക്ക് ആർക്കും. പെട്ടെന്ന് അതാ അവർ അതിലെ വെണ്ണൂറൊക്കെ വകഞ്ഞു മാറ്റി ആ ബാഗ് വെക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അത് എത്രയായിട്ടും പൊന്തുകയാണ്. ഒടുവിൽ വലിയൊരു പാത്രമെടുത്ത് വെണ്ണൂറ് കോരി മാറ്റി ആ ബാഗ് അതിനുള്ളിലേക്ക് അതാ താഴ്ത്തി മുകളിൽ കുറെ വെണ്ണൂറ് വീണ്ടും വാരിയിട്ടു. അറിയാത്ത രീതിയിൽ അവിടുന്ന് അതാ വരുന്നു. ഉമ്മ കഴിഞ്ഞില്ല, എന്താ നിങ്ങൾക്ക് പണി? ചെറിയൊരു പണിയുണ്ട്, ഇനി മഴയൊക്കെ വരുമ്പോഴേ ആകെ നനക്കൊന്ന് ഇട്ടുകൂടി വെച്ചതാണ്. ആ അത് ശരി, എന്നാ വേഗം ഇങ്ങോട്ട് പോരി, ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറക്കത്തിൽ നീച്ച് നിൽക്കണം ഇവിടെ. ആ എനിക്ക് ഉറങ്ങാലോ, എനിക്ക് ഉറക്കം വരുന്നില്ല. ആ എന്തേ ഉമ്മ ഉറക്കം കിട്ടാത്ത നിങ്ങൾക്ക്? ഉമ്മ മനസ്സിനൊരു സമാധാനം ഉണ്ടെങ്കിലല്ലേ ഉറക്കം കിട്ടുള്ളൂ. ഉമ്മാക്ക് മനസ്സിന് സമാധാനക്കേടൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയ്, നാളെ തന്നെ ഡോക്ടറെ കാണിക്കാം. അല്ലാതെ നിങ്ങൾക്ക് എന്താ ഉറക്കില്ലാത്തത്? ഡോക്ടറെ എന്തിന്? എനിക്കതിന് വേണ്ടി അസുഖമൊന്നുമില്ല. പിന്നെന്താ ഉറക്കില്ലേ പറഞ്ഞ ഒരു അസുഖം തന്നെയാണ്. അതിന് ഉറക്കില്ലായിട്ടല്ല, ഒരു സമാധാനക്കേട്. സമാധാനക്കേടുള്ളതിനെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെച്ചാൽ, അല്ലെങ്കിൽ ഒരാളെ കുറിച്ച് വേണ്ടാത്ത രീതിയിലുള്ള ചിന്താ കാര്യങ്ങൾ ഉണ്ടായാൽ, വല്ല അസൂയ കുശുമ്പ് അതൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും മനസ്സിന് സുഖം ഉണ്ടാവില്ല. ഉമ്മാക്ക് അതാണ്.
അതെ, ഇജ് എന്നെ പഠിപ്പിക്കണ്ടട്ടാ ഇവിടെ കയറി വന്നിട്ട്. ആ ഓർത്തോ, ഇജിപ്പോൾ ഒറ്റക്കല്ലുള്ളൂ വിചാരിച്ചിട്ട് എന്നോട് ഞാൻ അങ്ങനെ പെരുമാറണത്. മറ്റേത് ആരും എനിക്കൊരു വില വെക്കാറില്ല ഞാൻ. ഇതേ ഈ ഒരു പറമ്പും പെരിതാ എൻ്റെതാണ്, അല്ലാതെ ഇന്നൊരാളൂടെ പഠിപ്പിച്ചാനൊന്നും വരേണ്ട ആവശ്യമില്ല. ഉമ്മ ഞാൻ പറഞ്ഞപ്പോൾ അതല്ലല്ലോ, നിങ്ങൾക്ക് ഉറക്കില്ലാത്ത കേസാണ്, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോവാന്ന്. എന്തിനാടി എന്നെ കുതിരവട്ടത്ത് കൊണ്ടിടാൻ എനിക്ക്? ആ എന്നാ പിന്നെ അങ്ങനെയൊക്കെ കണ്ടുപിടാൻ വാഴാലോ, അതിനും വേണ്ടി. എന്താ നിങ്ങളെല്ലാവരെയും പൂതി മനസ്സിൽ? എന്തിനാ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി വന്നത്? എന്നോട് ആരെയും ഇറങ്ങി വരാൻ പറഞ്ഞോ? ഉമ്മ ഞാൻ ലൈറ്റ് കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങി വന്നതാണ്, ഞാൻ ഇവിടെ നിൽക്കണമെന്നില്ല, ഞാൻ പോവന്നെയാണ്. ഓ നിങ്ങളെ കീഴിൽ നിങ്ങളെ ചീത്തയും കേട്ട് എത്രയോ ദിവസമായി ഇങ്ങനെ നിൽക്കണ്, ഞാൻ ഇവിടെ നിൽക്കണമെന്നില്ല, ഇജിപ്പോൾ പോവല്ലേ തൽക്കാലം, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം അനക്ക്. അങ്ങനെ അതാ അവൾ മുകളിലത്തെ റൂമിലേക്ക് കയറിപ്പോകുന്നു. ഓ എങ്ങനെ റബ്ബേ ഇതിൻ്റെ കൂടെയൊക്കെ ഇവിടെ ജീവിക്കുക, ഒന്നും നല്ലത് പറയാനും പറ്റൂല, അപ്പോത്തിന് തട്ടുത്തരം പറയും, അങ്ങനത്തെ ഒരു സ്വഭാവം. ആ രാത്രി അതാ അജ്മൽ സാറിന് ശരിക്കും പറഞ്ഞാൽ മുഹ്സിനയോട് എല്ലാം തുറന്നു പറയണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവളത് പറയരുത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനത് പറയുന്നത് ശരിയല്ല എന്ന് മനസ്സിലാവുകയാണ്. അതുകൊണ്ട് തന്നെ സാറ് ഒന്നും പറഞ്ഞതുമില്ല. മുഹ്സിനയുടെ വിഷമങ്ങളെല്ലാം തീർത്തു കൊടുക്കണം. അവൾക്ക് എന്താണ് അവളുടെ മനസ്സിൽ ആഗ്രഹിച്ചത് അത് എങ്ങനെയെങ്കിലും നേടിക്കൊടുക്കണം എന്നായിരുന്നു അയാളുടെ ചിന്ത. എന്നാൽ ഈ സമയം സിനാൻ അവൻ ആ വാർത്ത കേട്ടത് മുതൽ വല്ലാത്തൊരു ഷോക്കിലാണ്. തൻ്റെ പെണ്ണ് മറ്റൊരുത്തൻ്റെ കൂടെ. ഹേയ്, എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലോ. തൻ്റെ പല കൂട്ടുകാരും അങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ ഭാര്യ ഇവിടെ ഇല്ലേ, ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ലല്ലോ, എന്ത് പ്രശ്നം? അതല്ല എന്തൊക്കെയോ പറയണ കേട്ടല്ലോ, എന്തത്? സത്യത്തില് സത്യം പറഞ്ഞാൽ അന്ന് സിനാന് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കാനാണ് തോന്നിയത്. ആരോട് പറയാൻ, ആരോട് ചോദിക്കാൻ ഒന്നുമില്ല. ഉപ്പയോട് അത് പറയുന്നത് ഒട്ടും ശരിയുമല്ല. കാരണം ഉപ്പാക്ക് അതിൽ വലിയ വിഷമമുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പയിൽ നിന്ന് അത് മറച്ചു വെക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ അറിയാതൊരു വട്ടം പറഞ്ഞു പോയപ്പോൾ, എന്താടാ നീ പറയുന്നത്, ഒരിക്കലും അവൾ അങ്ങനെ അത്തരക്കാരിയല്ല, നീ അങ്ങനെ പറയുന്നത് ചിന്തിക്കുന്ന പോലും തെറ്റാണ്, നീ അവൾക്ക് അവളോട് മാപ്പ് ചോദിക്കുകയാണ് വേണ്ടത്. ഉപ്പയുടെ അഭിപ്രായം അതായിരുന്നു. പക്ഷേ തൻ്റെ മുഹ്സിയെ ഓർത്തുകൊണ്ട് സിനാനെ ആ രാത്രികൾ അതാ തള്ളി നീക്കുന്നു. എൻ്റെ മുഹ്സി, എൻ്റെ പെണ്ണ് എന്നെ ചതിക്കൂല, എനിക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം. ഇന്നല്ലെങ്കിൽ നാളെ പടച്ച റബ്ബ് നിന്നെ എൻ്റെ അടുക്കൽ എത്തിക്കും. അതല്ല എങ്കിൽ മരണം, മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ അടുക്കൽ വെച്ച് നമുക്ക് നേരിൽ കാണാം. അല്ലാതെ ആരും ജീവിക്കാൻ സമ്മതിക്കില്ല എന്നറിയാം. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ കൂടി കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. എൻ്റെ പെണ്ണെ, എനിക്ക് ഞാൻ എൻ്റെ വീടും നാടും ഉപേക്ഷിച്ചിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഒരിക്കൽ പോലും അവിടെ നിൽക്കുന്നത് എനിക്ക് സേഫല്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ.
എൻ്റെ മുഹ്സി, എൻ്റെ പെണ്ണ് എന്നെ ചതിക്കില്ല, എനിക്ക് നന്നായിട്ടറിയാം എൻ്റെ പെണ്ണിനെ. പക്ഷേ അഥവാ പെട്ടെന്നാണ് അതാ ജസീലിൻ്റെ മെസ്സേജ് വന്നത്. അല്ലടാ, എന്തൊക്കെയുണ്ട്, ഡ്യൂട്ടിയൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലടാ, റാഹത്താണ്. ആ പിന്നെ ജസീലേ, എന്തൊക്കെയാടാ പറഞ്ഞ് കേൾക്കുന്നുണ്ട്, ആരൊക്കെയാന്ന്? എടാ ഒന്നും നീ വിശ്വസിക്കണ്ട, എന്നോട് പലരും പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം ഞാൻ കേട്ടിട്ടോ. എന്ത് കാര്യം? അത് അജ്മൽ സാറ് മുഹ്സിനെ കെട്ടുകയാണെന്നുള്ളത്. ഒരു നിമിഷം സിനാന് അതാ ഞെട്ടിപ്പോവുകയാണ്. യാ അല്ലാ, അവൻ തേങ്ങിക്കരഞ്ഞു. എടാ നീ ഇങ്ങനെ കരയല്ലേ? അവൻക്ക് തൻ്റെ ആ ഒരു വാക്കുകൾ എനിക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. എടാ നീ വിഷമിക്കല്ലേ, പഠിച്ചല്ലേ കൂടെ. എടാ ഞാൻ എന്തിനാടാ ഇവിടെ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? സത്യം പറഞ്ഞാൽ എനിക്ക് ദുനിയാവിനോടുള്ള താല്പര്യം കുറഞ്ഞു പോയി. എനിക്ക് ദുനിയാവിൽ ജീവിക്കാൻ താല്പര്യമില്ലടാ. പഠിച്ചോനെ എന്നെ അങ്ങ് കൊണ്ടുപോയിക്കൂടെ നിനക്ക്? വേദനയോടെ അതാ സിനാൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നു. ആ രാത്രി അവന് ഉറങ്ങുവാനേ കഴിഞ്ഞില്ല. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിൻ്റെ മുഖം അവള് അവളോടൊന്ന് സംസാരിക്കാൻ, പക്ഷെ അതൊന്നും നടക്കില്ല, ആരും സമ്മതിക്കൂല, അതുറപ്പാണ്. അവളുടെ ഓർമ്മകൾ അതെൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മകൾ കൂടിക്കൂടി വരികയാണ്. അവളുടെ ആ മുഖം അതെൻ്റെ മനസ്സിൽ. പക്ഷേ എന്നാലും എൻ്റെ പെണ്ണെ, നിനക്ക് ഞാനില്ലേ ഇവിടെ കാത്തിരിക്കാൻ? നീ എന്തിനത് സമ്മതിച്ചു? നിന്റെ സാറുമായുള്ള വിവാഹത്തിന് നീ എന്തിനു സമ്മതിച്ചു? ഞാനില്ലേ നിനക്കിവിടെ എല്ലാത്തിനും? അല്ലെങ്കിലും ഈ കഴിവ് കെട്ടവനെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയൂലേ? ഞാനൊരു കഴിവ് കെട്ടവനായ ആളല്ലേ, ഒന്നിനും കഴിയാത്ത. പക്ഷേ എൻ്റെ മുഹ്സി, എൻ്റെ നെഞ്ചിൽ നീ മാത്രമാണ്, നീ മാത്രം. അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. എനിക്ക് ഡ്യൂട്ടിയിൽ വരെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല നിന്നെ ഓർത്തിട്ട്. പക്ഷേ ജസീലിൻ്റെ ആ ഒരു വാക്കുകൾ അത് സിനാനെ വല്ലാതെ അങ്ങ് തളർത്തി. ഒരിക്കലും ഒരാണും കേൾക്കുവാൻ ഇഷ്ടപ്പെടാത്ത വാക്കായിരുന്നു അത്. അവൻ തേങ്ങിക്കരഞ്ഞു. പിന്നീട് അവൻ വിചാരിച്ചു, മുസി ആയിക്കോട്ടെ, ഇക്കാക്ക് കുഴപ്പമില്ലടി, നീയെങ്കിലും ജീവിക്ക്, നീയെങ്കിലും. എനിക്കേതായാലും നിൻ്റെ കൂടെ ജീവിക്കാൻ അതിനുള്ള ഭാഗ്യമില്ല, പക്ഷെ നീയെങ്കിലും ജീവിക്ക്. എങ്ങനെ ജീവിച്ചോ, നിൻ്റെ ഇഷ്ടം പോലെ ജീവിക്ക്, നിനക്കെങ്കിലും ജീവിതം കിട്ടട്ടെ. അല്ലാതെ എന്നെ പോലുള്ള ഈ ഒരു തെണ്ടിയുടെ കൂടെ ജീവിച്ചിട്ട് എന്ത് കിട്ടാനാ? നിനക്കൊരുപാട് ഉപദ്രവങ്ങൾ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഏൽക്കേണ്ടി വന്നു, അതൊക്കെ നീ പുറത്തു തരണം എനിക്ക്. മുസി പെണ്ണെ, നീ ജീവിച്ചോ, ആരുടെ കൂടെ വെച്ചാൽ ജീവിച്ചോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എന്നെ ഒരിക്കലും നീ വെറുക്കരുത്. കാരണം ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. എല്ലാം എൻ്റെ പേരിൽ ഉണ്ടായ ഉണ്ടാക്കപ്പെട്ട തെറ്റുകളാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല നോസി. നിൻ്റെ ഒരു തരി സ്വർണ്ണാഭരണങ്ങളെ ഞാൻ എടുത്തിട്ടില്ല. നമ്മുടെ കുഞ്ഞിനെങ്ങനെ ഞാൻ കൊല്ലാൻ ശ്രമിക്കോ? അതും എൻ്റെ പേരിൽ തന്നെയാണ്. പിന്നെ നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് അതൊക്കെ ഇല്ല പെണ്ണെ, മനസ്സിൽ പോലും ഒരിക്കൽ പോലും കരുതാത്ത കാര്യങ്ങളാണതൊക്കെ. എനിക്കതിന് കഴിയോ? എനിക്ക് കഴിയില്ല. നീ എൻ്റെ ജീവനായിരുന്നില്ല പെണ്ണെ. എനിക്ക് പക്ഷെ നിൻ്റെ കൂടെ ജീവിക്കാൻ ശരിക്കും കഴിഞ്ഞില്ല എന്നതാണ് എൻ്റെ സങ്കടം. മുഹ്സി, എൻ്റെ മുഹ്സി, ഇക്ക എന്നും നിന്നെ ഇവിടെ കൈ നീട്ടി കാത്തിരിക്കുന്നുണ്ടാവും. നീ എന്ന് എൻ്റെ കൈകളിലേക്ക് ഓടിയെത്തും എന്നറിയുവാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടി മാത്രം ഞാൻ എപ്പോഴും. പക്ഷെ നീ നിൻ്റെ വഴി തിരഞ്ഞെടുത്തെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ കരഞ്ഞ് കരഞ്ഞ് അതെല്ലാം ആ വിഷമങ്ങൾ തീർത്തോളാം, അല്ലാതെ ഒന്നും നടക്കില്ലല്ലോ. സിനാൻ പൊട്ടിക്കരഞ്ഞു വേദനയോടെ. ജസീലിനും ശരിക്കും വല്ലാത്ത വേദന ഉണ്ടായിരുന്നു. എന്നാലിപ്പോ എത്ര സ്നേഹിച്ചതാണ് അവർ തമ്മിൽ. മുഹ്സിൻ അങ്ങനെ ചെയ്യോ? എനിക്ക് തോന്നുന്നില്ല. അവൾ എങ്ങനെ ചെയ്യോ സിനാനെ ഈ ഒരു സ്ഥിതിയിലാക്കിയിട്ട്? ഹേയ്, ഒരിക്കലുമില്ല. പക്ഷെ തൻ്റെ കൂട്ടുകാരൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേ അവൾ ട്യൂഷന് പോയിട്ട് അവിടുത്തെ ഒരു സാറിനെ ഇഷ്ടപ്പെട്ട് കല്യാണം കൂടെ പോയിന്നോ ഒളിച്ചോടി എന്തൊക്കെയാണ് കേൾക്കുന്നത്. റബ്ബേ, എന്താണ് യാഥാർത്ഥ്യം എനിക്കറിയുന്നില്ല. ഞാനതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നുമില്ല. കാരണം എനിക്കതിന് താല്പര്യമില്ല. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ വിഷമിക്കുന്നൊരവസ്ഥ അതെനിക്ക് കഴിയില്ല. ജസീലിനെ എന്തൊക്കെയോ മനസ്സിന് വല്ലാത്തൊരു വിഷമം. അന്ന് ഉമ്മ ചോറ് വിളമ്പുന്നതിനിടയിൽ ജസീൽ പറയുന്നു, ഉമ്മ മതി. എന്താ മോനെ ഇത്ര കുറച്ച് ചോറ് തിന്നത്? ആ, നിന്റെ കൂട്ടുകാരൻ പോയിട്ടായിരിക്കും അല്ലേ? ആ, ഓൻ പോയതിനു ശേഷം പഴയ പോലെ ചിരിയും കളിയും ഒന്നുമില്ലല്ലോ. വല്ലപ്പോഴൊക്കെ ഒന്ന് പുറത്തു പോയി കളി കഴിഞ്ഞ് വരിക എന്നൊക്കെ പറയും, അതൊക്കെ തന്നെ. മോന് ഭക്ഷണം കഴിക്ക്. ശരിക്കും പറഞ്ഞാൽ ജസീലിന് ഭക്ഷണം കഴിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ആ ഒരു മനോവേദന ശരിക്കും അതാ ജസീലും അനുഭവിക്കുന്ന പോലെയാണ് അവൻക്ക് തോന്നുന്നത്. ജസീല് ഫോൺ എടുത്തു നോക്കി. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ആ ഒരു വോയിസ് അത് ആരുടെയും ഹൃദയം വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. എടാ ജസീലെ, എനിക്ക് കഴിയില്ലടാ. ഞാൻ അവളുടെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. എനിക്ക് എന്ത് ചെയ്യാ, വിധി ഇങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ. എനിക്ക് എൻ്റെ പെണ്ണിനെ ഒന്ന് കാണാനെങ്കിലും ഒന്ന് അവസരം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർത്തു പോവാണ്. എടാ, ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ജീവിക്കുന്നത് എനിക്കറിയുന്നില്ല. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വട്ടപൂജ്യം പോലെയാണ്. എനിക്ക് എന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ ഒന്നിനും ആരുമില്ലടാ, ആരുമില്ലാത്ത ഒരവസ്ഥ. സത്യം പറഞ്ഞാൽ ദുനിയാവ് വെറുത്തു.
എടാ, നീ എന്തൊക്കെയാ പറയുന്നത്? അതേടാ, ദുനിയാവ് വെറുത്തു. പെറ്റുമ്മ വരെ എന്നെ അടിച്ചിറക്കിയതാണ് ആ വീട്ടിൽ നിന്ന്. എൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉമ്മയില്ല, ഭാര്യയില്ല, ആരുമില്ലാത്ത ആ വീട്. എനിക്ക് വല്ലപ്പോഴും താങ്ങും തണലായിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പിതാവ് മാത്രമാണ്. സിനാനെ, ഈ വിഷമിക്കല്ലേ, പഠിച്ചവനല്ലേ വലുത്. അനക്ക് പ പറ്റിയ പെണ്ണിനെ ഞമ്മ കണ്ടുപിടിക്കടാ. എടാ, നീ എന്താടാ ഈ പറയുന്നത്? അങ്ങനത്തെ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടില്ല. അതൊക്കെ വന്നോളും, ഈ വിഷമിക്കണ്ട. അനക്ക് പറ്റിയ പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചിരും. അനക്ക് എന്താ, എൻ്റെ മുഹ്സിനേക്കാളും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ഞാൻ നിനക്ക് കല്യാണം കഴിപ്പിച്ചു തരും. എന്താ, പറ്റൂലേ? എടാ ജസീലെ, അതിനെക്കുറിച്ചൊന്നും പറയല്ലടാ. എനിക്ക് അതൊന്നും വേണ്ട. എനിക്ക് എൻ്റെ കുട്ടിയെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എനിക്കൊന്ന് കണ്ണെറിയെ കണ്ടിട്ടും മരിച്ചാലും വേണ്ടില്ല. എടാ, എന്താ ചെയ്യാം, വീട്ടിലേക്കൊന്നും പ്രവേശനമില്ല. എന്നെ തല്ലിച്ചതച്ച. എടാ, ഇപ്പോഴും കാലിൻ്റെ മുട്ടിനും കൈയിൻ്റെ മുട്ടിനൊക്കെ വേദന. കാരണം പിന്നെ കാര്യമായിട്ട് ട്രീറ്റ്മെൻറ്റൊന്നും അങ്ങനെ അങ്ങോട്ട് ചെയ്തിട്ടില്ല. അവരെല്ലാവരും കൂടി എൻ്റെ വൈഫിനെ കാണാൻ പോയതാണ് ഞാൻ. അതിനുള്ള സമ്മാനമാണ് എനിക്കത്. അപ്പോൾ ഞാൻ ഇനിയും കാണാൻ പോയാൽ എന്നെ അവർ ബാക്കി വെച്ചേക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്. എന്നൊരു തല്ലിക്കൊല്ലും. എന്നാലും കുഴപ്പമില്ലടാ, എനിക്ക് അവളോട് അവളോട് നേരിട്ടൊന്ന് സംസാരിക്കാനുള്ള കൊതി കൊണ്ടാണ്. ഒന്നുമില്ലെങ്കിൽ ഞാൻ അവളുടെ ഭർത്താവല്ലേ, ഞാൻ നിക്കാഹ് കഴിച്ചതല്ലേ. അവളെ നേരിട്ടൊന്ന് സംസാരിക്കാൻ എനിക്കൊരവസരം ലഭിച്ചിരുന്നെങ്കിൽ അവളോട് എൻ്റെ മനസ്സിലുള്ളതെല്ലാം ഒന്ന് കരഞ്ഞു പറഞ്ഞ് എനിക്ക് അവളോട് പൊരുത്തപ്പെടിപ്പിച്ച് മരിക്കാനടാ, അതിനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താടാ ഈ പറയണത്? ഇപ്പൊ തൽക്കാലം അതിനെക്കുറിച്ച് നീ ചിന്തിക്കല്ലേ. ഇപ്പൊ ഒരു അടി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. നിനക്ക് എന്തൊരു അടിയാണ് നിന്നെ അടിച്ചത് വരിക? അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട് സിനാനെ, ഈ പോക്ക് ശരിയല്ല. പക്ഷെ നിനക്ക് ആ സമയത്ത് തോന്നി അത് എങ്ങനെയെങ്കിലും അവിടെ എത്തണം എന്നുള്ളത് വാശിയോട് കൂടി അല്ലേ? എന്നാലും കുഴപ്പമില്ല, നിന്റെ ആഗ്രഹം പടച്ച റബ്ബ് സാധിപ്പിച്ചു തരട്ടെ. ഇൻഷാ അല്ലാ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.